എടവണ്ണയിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ നാളെ പ്രഖ്യാപിക്കും. പത്തപ്പിരിയം ഡ്യൂലക്സ് ഓഡിറ്റോറിയത്തിൽ രാവിലെ 8 മണിക്കാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ നടക്കുക. പഞ്ചായത്തിലെ 24 സീറ്റിൽ 12 സീറ്റിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. മറ്റ് 12 സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസ് 11 വാർഡുകളിലേക്ക് നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. വലിയ ഭൂരിപക്ഷത്തിൽ യുഡിഎഫ് എടവണ്ണ പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കുമെന്ന് മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ലുക്മാൻ പറഞ്ഞു.
വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് മുന്നണി ചർച്ചകൾ പ്രകാരം മൊത്തം 24 സീറ്റിൽ 12 സീറ്റിൽ കോൺഗ്രസും 12 സീറ്റിൽ മുസ്ലിം ലീഗും മത്സരിക്കാൻ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ ഇന്നലെ പ്രഖ്യാപിക്കുകയും ചെയ്തു. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ നാളെ ഞായറാഴ്ച രാവിലെ 8 മണിക്ക് പത്തപ്പിരിയം ഡീലക്സ് ഓഡിറ്റോറിയത്തിൽ ചേരുന്ന പ്രത്യേക കൺവെൻഷനിൽ വെച്ച് പ്രഖ്യാപിക്കാൻ വേണ്ടി ഇന്ന് ചേർന്ന പാർലമെൻ്ററി ബോർഡ് യോഗം തീരുമാനിക്കുകയുണ്ടായി. എടവണ്ണ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടെ ജനവിരുദ്ധമായിട്ടുള്ള അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സ്വജനപക്ഷപാതവും ഗുണ്ടായിസവുമൊക്കെ മുഖമുദ്രയാക്കി നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ വികസന മുരടിപ്പിന് കാരണമായ 5 വർഷങ്ങൾ കഴിഞ്ഞ് ഇനി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ട് വലിയ മുന്നേറ്റം നടത്താൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടെ ഈ പഞ്ചായത്തിലെ ഓരോ പ്രദേശത്തിനും അനുയോജ്യമായി അവിടുത്തെ വികസന പ്രക്രിയകൾക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റാവുന്ന പൊതുപ്രവർത്തകരെ കണ്ടെത്തിക്കൊണ്ട് അവരെയാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. നാളെ രാവിലെ 8 മണിക്ക് എടവണ്ണ പഞ്ചായത്തിലെ പരമാവധി ഞങ്ങളുടെ പ്രവർത്തകന്മാരെയൊക്കെ സാന്നിധ്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും അംഗീകാരം ലഭ്യമാവുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
Sara Golden Diamonds, Edavanna. Sigma Electronics Gallery, Edavanna.
Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.